സന്ധ്യാസമയത്ത് ഷാർജയുടെ തീരത്തെ മനോഹരമായ കാഴ്ചകൾ കണ്ട് ഒരു ബോട്ട് യാത്ര നടത്തിയാൽ എങ്ങനെയുണ്ടാവും? അതിന് അവസരമൊരുക്കുകയാണ് ഷാർജ ഇൻവെസ്റ്റ്മെൻറ്റ് അതോറിറ്റി അഥവാ ഷുറൂഖ്. ആ ബോട്ട് യാത്രയുടെ വിശേഷങ്ങളുമായി അക്ഷയ് പേരാവൂർ ചേരും.
ഇതുവരെ കാണാത്ത ഒരു ഷാർജ കാണിച്ചു തരട്ടെ, അതും വെറും 12 ദിർഹത്തിന്. ഷാർജക്കകത്ത് നിന്നുള്ള ഷാർജയല്ല, ഈ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഷാർജയൊക്കെ നമുക്ക് കാണാം. അതും ആ 15 മിനിറ്റ് ഒരാൾക്ക് 12 ദിർഹംസ്, അരമണിക്കൂറിന് 22 ദിർഹംസ്. 10 പേര് കൂടി 15 മിനിറ്റ് യാത്ര ബുക്ക് ചെയ്യുമ്പോൾ 120 ദിർഹമാണ് റേറ്റ്. ഒരാൾക്ക് വെറും 12 ദിർഹം മാത്രം. UAEയുടെ സമുദ്ര പൈതൃകത്തെ അടുത്തറിയാനും ഷാർജ നഗരത്തിന്റെ പനോരമിക് ഭംഗി ആസ്വദിക്കാനും താല്പര്യമുള്ളവർക്ക് ഷാർജ ബോട്ട്സിനൊപ്പം യാത്ര തിരിക്കാം. ഷാർജ നിക്ഷേപ വികസന അതോറിറ്റിയായ ഷുറൂഖിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ പരമ്പരാഗത തടിബോട്ടുകൾ സന്ദർശകർക്ക് പുത്തൻ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. 220 ദിർഹമാണ് അരമണിക്കൂറത്തേക്ക് ഈ ബോട്ട് ബുക്ക് ചെയ്യാനായിട്ടുള്ള കോസ്റ്റ് വരുന്നത്. 15 മിനിറ്റത്തേക്ക് 120 ദിർഹംസ്. 10 പേർക്ക് ഇതിൽ യാത്ര ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 10 ഫ്രണ്ട്സായിട്ട് നിങ്ങൾക്ക് വരാം, അല്ലെങ്കിൽ ഫാമിലി ആണെങ്കിൽ അങ്ങനെ വരാം. അങ്ങനെ ബുക്ക് ചെയ്യുമ്പോഴാണ് ഒരാൾക്ക് ഏതാണ്ട് പെർ ഹെഡ് അരമണിക്കൂർ 22 ദിർഹം മാത്രമേ ഒരാൾക്ക് ചിലവ് വരൂ. 10 പേർക്ക് 220 ദിർഹംസ്. അതുപോലെ നിങ്ങൾക്ക് ഒറ്റക്കാണെങ്കിൽ ഒറ്റക്ക് വരാം. 30 ദിർഹംസ് ആണ് ഒരാൾക്ക് വരുന്നത്. അത് 15 മിനിറ്റ് യാത്രയായിരിക്കും. കുട്ടികൾക്ക് 20 ദിർഹംസും. അരമണിക്കൂർ കൊണ്ട് ഏതാണ്ട് ഷാർജക്കകത്തുള്ള പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളും നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഷാർജ മുഴുവൻ നമുക്ക് അരമണിക്കൂർ കൊണ്ട് ചുറ്റിയടിച്ചിട്ട് പോവാം. ഇന്നിപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പറയാം. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി ഖാലിദ് ലഗൂണിലൂടെയും ഷാർജ കനാലിലൂടെയും നീങ്ങുന്ന ബോട്ടിലിരുന്ന് നഗരത്തിന്റെ മനോഹരമായ കാഴ്ചകൾ പുതിയൊരു ഫ്രെയിമിൽ കാണാൻ സാധിക്കും. Al Majaz water front, Al Qasba, Al Noor island, Muntazah park, Corniche തുടങ്ങി നഗരത്തിലെ പ്രധാന ആകർഷണങ്ങൾ കണ്ടുകൊണ്ട് ഈ മനോഹര യാത്ര ആസ്വദിക്കാം.
ശൈത്യകാലത്ത് വിരുന്നെത്തുന്ന ദേശാടന പക്ഷികളെ വരെ അടുത്തുനിന്ന് കാണാനും ക്യാമറയിൽ പകർത്താനും യാത്രയിൽ സാധിക്കും. പാട്ടും ആഘോഷങ്ങളുമായി സുഹൃത്തുക്കൾക്കും കുടുംബത്തിനുമൊപ്പം ചേരാൻ ഖാലിദ് തടാകത്തിലെ ഈ യാത്ര ഏറെ അനുയോജ്യമാണ്. തണുപ്പ് കാലത്ത് വൈകുന്നേരം 4 മണി മുതൽ രാത്രി 12 മണി വരെയാണ് പ്രവർത്തന സമയം. വാരാന്ത്യങ്ങളിൽ ഇത് രാത്രി 1 മണി വരെ നീളും. വേനൽക്കാലത്ത് വൈകുന്നേരം 5:30 മുതലായിരിക്കും സർവീസുകൾ ആരംഭിക്കുക. ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേള പോലുള്ള സാംസ്കാരിക പരിപാടികളുടെ സമയത്ത് പ്രത്യേക സർവീസുകളും ലഭ്യമാണ്. വെറുമൊരു ബോട്ട് യാത്ര എന്നതിലുപരി ഷാർജയുടെ സാംസ്കാരിക തനിമയും ആധുനികതയും ഒരുപോലെ തൊട്ടറിയാൻ സാധിക്കുമെന്നതാണ് ഷാർജ ബോട്ട്സിനെ വ്യത്യസ്തമാക്കുന്നത്.